ശന വലിയൊരു പെര കാണുന്നുണ്ട്. ഇവിടെ ഒന്ന് കയറി വെക്കാം. ഇവിടെ നിന്നെങ്കിലും ഒരു പത്ത് റുപ്യ കിട്ടിയാൽ മതിയായിരുന്നു. ഓരോരുത്തർ വലിയ വലിയ ബംഗ്ലാവ് ഇങ്ങനെ കയറ്റിടാനല്ലാതെ പാവങ്ങൾക്കൊന്നൊരു പത്ത് പൈസ കൊടുക്കൂല. എന്തായാലും ഇവിടെ ആളുണ്ടോ നോക്കാം. എല്ലാം കിട്ടിയാൽ മതിയായിരുന്നു. നായ ആരാ? പൂച്ചയാണല്ലേ? മനുഷ്യനെ പേടിപ്പിച്ചു. ഏ ആ, ഇതെല്ലാം അടിച്ചു.
പക്ഷികളും സന്തുഷ്ടരായിരുന്ന സമയം സോനു കാക്കയ്ക്ക് മാത്രം നല്ല വിഷമമുണ്ടായിരുന്നു.
ഇവിടെ ഒരു മനുഷ്യന് കാണുന്നില്ലല്ലോ. ആരും ഇല്ലേ?
ഇടതൂർന്ന മേഘങ്ങളും കാറ്റുമെല്ലാം ഉണ്ട്. അപ്പൊ ഇനി മഴക്കാലം വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
ആ ആ കർട്ടനൊക്കെ ഇളകുണ്ടല്ലോ. ഉള്ളിൽ ആളുണ്ട്. ഞാൻ കുറച്ചേരം നിന്ന് നോക്കാം, ചിലപ്പോ വന്നാലോ. ആളുണ്ട് ഇവിടെ, അത് കാണില്ല. ഏതായാലും കുറച്ചേരം ഇവിടെ നിൽക്ക, എന്തായാലും കിട്ടിയാലോ. ഇവിടെ ഒന്ന് പോയി ഇരി- ആ ഇവിടെ ഇരിക്കട്ടെ. ശരി.
ഇതന്നെ അല്ല ഇപ്പൊ പേര പറഞ്ഞത്.
ഈ ചങ്ങായി ഇതുവരെയായിട്ട് പോയിട്ടില്ലേ? മനുഷ്യന്റെ ഒരു പണിയെടുക്കാൻ ആയിക്കോല പണ്ടറടക്കം.
അല്ല
ഇപ്പ അവിടെ രണ്ടു മൂന്ന് പ്രാവശ്യമായി ബെല്ലടിക്കണേ. ആരാന്ന് നോക്കി.
ഇജ്ജ് എല്ലാരും ടി വി ഉണ്ടെന്നാ എനിക്ക് പരീക്ഷ നേരം വേണ്ടേ? പോയി പഠിച്ച പോയി കണ്ടേ.
എനിക്ക് കഴിക്കാതെ ഒന്നും ചെയ്യാൻ
ഇവിടെ ആളില്ലേ? വണ്ടിയൊക്കെ ഉണ്ടല്ലോ. ഇഷ്. അവിടെ ഒരാൾ ഇരിക്കണു. ഏയ്, നിങ്ങൾ ഇവിടുത്തെ ആളല്ലേ?
ഏ ആ, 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 അതെ അതെ അതെ. എന്തേ?
എന്നാലേ നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞാണേ.
അല്ല, അതെ, നമ്പർ എനിക്ക് അങ്ങനെ ശരിക്കും അറിയില്ല. അപ്പൊ ഞാൻ മണി ഫോൺ എടുത്തു തന്നേരാം.
അല്ല വേണ്ടേ, നോക്കി, ഇതന്നെ നിങ്ങളെ നമ്പർ നോക്കി.
ആ ആ ഇതന്നെ ഇതന്നെ, ഈ നമ്പർ തന്നെ.
ആ.
എന്ത്?
നിങ്ങൾക്ക് ഒരു പത്ത് റുപ്യ അയച്ചിനെ.
തന്നെ? ആ, എന്നാ തന്നാൽ.
നോക്കിക്കാളിട്ടാ.
ഓ.
ഓക്കെ അല്ലേ?
ആ, ശരി ശരി. ആ, എന്നാ ആയിക്കോട്ടെ.
നോക്കിട്ടാ.
ഹാവു, കാഴ്ചയിലായി. ഇനിയിപ്പോ രണ്ടാഴ്ചക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടല്ലോ. ആളൗത്തുണ്ടായിട്ടും പുറത്തേക്ക് ഇറങ്ങാതെ നിൽക്ക. പത്ത് റുപ്യ തരണ്ടേന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ അവന് പതിനായിരല്ലേ പോയത്.
ഇരുളിലങ്ങിങ്ങു പകലു തേടുമ്പം കുലുമാൽ.